ബാഷ്മി.
ബാഷ്മി ബാലൻ അല്ലേ?
ബാഷ്മി ബാലൻ.
ബാഷ്മി ബാലനാണ്. ബാഷ്മി ബാലന് ഈ കാഴ്ച എന്ന് മുതലേ, കുട്ടിക്കാലം മുതലേ കുട്ടിക്കാലം മുതലേ ഇല്ല.
കുട്ടിക്കാലം മുതലേ അങ്ങനെ തന്നെ.
വലത്തെ കണ്ണിന് പൂർണ്ണമായ കാഴ്ചശക്തി ഇല്ലല്ലേ? ഒട്ടും കാണില്ല അല്ലേ?
ഇല്ല.
ഇടത്തെ മാത്രമാണ് കാണുക, അതിലും കാഴ്ചശക്തി കുറവാണ്.
അത് ആ കുറവാണ്.
എത്ര വരെ പഠിച്ചിട്ടുണ്ട് ബാഷ്മി?
I T
I T പഠിച്ചു. ജോലിക്ക് നോക്കിയില്ലേ?
നോക്കുന്നുണ്ട്.
ജോലിക്ക് നോക്കുന്നില്ല. ഇപ്പം I T കഴിഞ്ഞതേ ഉള്ളോ?
ആ.
ഏതാ trade?
D T P.
D T P. അയ്യോ, ഡി ടി പി ചെയ്യാൻ പറ്റുമോ ഈ കണ്ണുകൊണ്ട്?
ചെയ്യും.
ആ നോക്കി ബുദ്ധിമുട്ടല്ലേ വായിച്ചെടുക്കാൻ? ആ പക്ഷെ ഇതിനേക്കാൾ നല്ലൊരു കഴിവ് തന്നിട്ടുണ്ട് ബാഷ്മി ബാലന് അല്ലേ?
എന്നാലും ഇത് സെൻസ്.
അതായത് ബാഷ്മി ബാലൻ അറിയപ്പെട്ടൊരു ഗായിക കൂടിയാണ്. അപ്പൊ ബാഷ്മി ബാലന്റെ ആ മനോഹരമായ സ്വരം നമുക്കൊന്ന് കേൾക്കാം. കണ്ണിന് പാതി കാഴ്ച, പാതിയല്ല മുക്കാൽ ശതമാനത്തോളം കാഴ്ചശക്തി ഇല്ലെങ്കിലും ബാഷ്മിയുടെ ശബ്ദം, അതാണ് ബാഷ്മിയുടെ കാഴ്ച. നമുക്ക് പാടാം. റെഡി.
രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ? എവിടെ എൻ്റെ സ്നേഹഗായകൻ? ഓ രാജഹംസമേ, ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ? തോഴൻ ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ? എൻ്റെ ആത്മരാഗം കേട്ടുണർന്നുവോ? വരുമെന്നൊരു കുറിമാനം തന്നുവോ? നാഥൻ വരുമോ പറയൂ? രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ?
എന്താ പറയാ, എന്ത് പറഞ്ഞാലും അത് അധികമായി പോകും അല്ലേ? ഏഹ് ആ ശരി. അപ്പൊ നോക്കൂ മോളെ, ഗംഭീരായി. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ സംബന്ധിച്ചും ആ കാഴ്ച വളരെ മനോഹരമാണ്. ആ ഈ ഈ പാട്ടും ഒപ്പം ഈ കാഴ്ചാപരിമിതിക്കിടയിലും ഇത്രയും നന്നായി പാടുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ വലിയൊരു വലിയൊരു കഴിവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കഴിവിൽ ഗംഭീര പാട്ട് പഠിച്ചിട്ടുമില്ല. പാട്ട് ശാസ്ത്രീയമായി പഠിക്കാതെയാണ് ബാഷ്മി ഈ പാട്ട് പാടിയിരിക്കുന്നത്. എല്ലാ പ്രതിസന്ധികളെയും നമുക്ക് അതിജീവിക്കാൻ എന്തെങ്കിലുമൊക്കെ കരുത്ത് കിട്ടുമല്ലേ? ഇത് പാട്ടിൻ്റെ കരുത്താണ്. ആ പാട്ടിൻ്റെ കരുത്തിൽ നാളെ ബാഷ്മി ഇവിടെ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ബാഷ്മി ഗംഭീരം. ഈ പരിപാടി കണ്ടുകൊണ്ട് നിരവധി ആളുകൾ ഇരിക്കുന്നുണ്ട്. അവരിൽ പലരും ബാഷ്മിയെ പാടാൻ വിളിക്കും. ആ അവർക്കൊപ്പം ബാഷ്മി പോവുക, പാടുക. ആ, ഈ ഇനി ബാഷ്മിയുടെ പാട്ട് കേൾക്കാൻ ലോകം കാത്തിരിക്കുകയാണ്. Thank you ബാഷ്മി ഒപ്പം എത്തിച്ചേർന്നതിന്.
ബാഷ്മിയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചാനലിൽ പാട്ട് പാടുക.
ആ ആ ആ ഗംഭീരമായിട്ട് അവരുള്ള അവസരങ്ങൾ വരും. ഇനി സിനിമകളിൽ അവസരങ്ങൾ തേടി വരും കേട്ടോ. അപ്പോൾ thank you. ബാഷ്മിയുടെ പാട്ടാണ് നമ്മൾ കേട്ടത്. തീർച്ചയായും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കലാകാരന്മാർ അത്തരം അവസരം ബാഷ്മി പോലുള്ളവർക്ക് കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ പ്രേക്ഷകർ, നമുക്കൊരു